Hello, Bigg Boss Malayalam season 7 റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടാസ്ക് വന്നിട്ട് bigg Boss എല്ലാവർക്കും കഴിക്കാൻ ഓറഞ്ച് കൊടുത്തിരുന്നു. 31 ഓറഞ്ചാണ് bigg Boss കൊടുത്തത്. ആ 31 ഓറഞ്ചിൽ 18 പേരും ഓരോന്ന് കഴിച്ചു. ബാലൻസ് വന്നിട്ട് 14 ഉണ്ടായിരുന്നു. ആ 14 എണ്ണത്തിൽ 7 എണ്ണം മിസ്സിങ്, കാണാനില്ല. അപ്പം ഈ 7 ഓറഞ്ച് കാണാനില്ല, അതെവിടെയെന്ന് ചോദിക്കുമ്പോൾ ആരും അതിനുള്ള ആൻസർ പറയുന്നില്ല. ഷാനവാസ് മാത്രം ഞാനൊന്ന് കഴിച്ചു എന്നാ പറഞ്ഞത്. ബാക്കി ആരോട് ചോദിച്ചാലും ഞാൻ കഴിച്ചു എന്നുള്ളതേ ആരും അവിടെ പറയണില്ല. അപ്പം അത് ബാക്കി ബാലൻസ് ഉള്ളതിന് അവർ ജ്യൂസ് അടിക്കുക എന്ന് തീരുമാനിച്ചു. ഷാനവാസ് ചോദിച്ചു, ടാസ്കിൽ ജയിച്ച് കിട്ടിയ തേന്, ചീസ്, ബട്ടർ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എവിടെ, അതൊന്നും കാണാനില്ല, അതൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കണു, അതെല്ലാം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആര്യൻ വന്നിട്ട്, ക്യാപ്റ്റനായ ആര്യൻ പറയാണ്, അതിനെക്കുറിച്ച് ആരും ഇപ്പം സംസാരിക്കരുത് എന്നാണ് ഇപ്പം ആര്യൻ്റെ ആൻസർ. പിന്നെ വഴക്കിലെല്ലാത്തിനും റെനയുണ്ട് കേട്ടോ. റെന എന്തെങ്കിലും ഒരു കാര്യം കിട്ടി പറഞ്ഞാൽ അവിടെ പോയിട്ട് ഓരോന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഭയങ്കര മിടുക്കത്തിയായിട്ടുണ്ട് ഇപ്പൊ റെന. ശരത്തില്ലേ, ഇന്നലെ രാത്രി എന്തൊക്കെയൊക്കെയോ ഓരോ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഷാനവാസിനോട് കാല് പിടിച്ചിട്ട് ശരത്ത് കരയണു. എന്താ പ്രശ്നം എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ വീക്കിലെ പണിപ്പുര ടാസ്കിൽ വന്നിട്ട് ഒരു പ്രാവശ്യം മാത്രമേ പണിപ്പുരയിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് bigg Boss പറഞ്ഞു. അതിൽ 5 ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ 3000 പോയിന്റ് കിട്ടിയാൽ 10 പേർക്ക് പണിപ്പുരയുടെ അകത്തേക്ക് പോവാം. അതിൽ 20 സെക്കൻഡ് ടൈം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 2000 പോയിന്റ് കിട്ടി പറഞ്ഞു പറഞ്ഞാൽ 5 പേർക്ക് പണിപ്പുര വീട്ടിലേക്ക് പോകാം. അതിൽ 10 സെക്കൻഡിനുള്ളിൽ പോയിട്ട് വരണം. അതുപോലെ 1000 പോയിന്റ് കിട്ടിയവർക്ക് ഒരാൾക്ക് മാത്രമേ പണിപ്പുര വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. അത് 5 സെക്കൻഡിൽ പോയിട്ട് വരണം. ഇതാണ് കൊടുത്ത ടാസ്ക്. ഫസ്റ്റ് ടാസ്കിൽ ടീം എ ജയിച്ചു. 500 പോയിന്റ് അവർക്ക് കിട്ടി. അതിൽ പണിപ്പുര വീട്ടിലേക്ക് പോകാൻ ജിസയിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഇവർക്ക് ഒരു നെക്സ്റ്റ് ടാസ്ക് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ അനിമൽസിന്റെ ഫേസ് കാണിച്ചിട്ട് അതിലുള്ള ആൾക്കാരുടെ ഫേസ് വെച്ചിട്ട് ആരാണോ ആ അനിമൽസിനെ പോലെ എന്നുള്ള ഒരു ടാസ്ക് bigg Boss കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്യാരക്ടർ പറയണം, അതായിരുന്നു. അതിൽ എ ബി പറഞ്ഞിട്ട് 2 സെക്ഷനായി കുറേ കുറേ പേരിനെ തിരഞ്ഞെടുത്തു. അപ്പൊ എയിലുള്ള ആൾക്കാർ ബിനെ കുറിച്ചും ബിയിലുള്ള ടീമിലെ അംഗങ്ങൾ എനെ കുറിച്ചും പറയണം. അങ്ങനെ പറഞ്ഞിട്ട് എയിലുള്ള അതിൽ എയിലുള്ള ടീമാണ് ജയിച്ചത്. ആ ജയിച്ചതിൽ 4 പോയിന്റിൽ ഇവർ ജയിച്ചു. ബിയിലുള്ളവർ 2 പോയിന്റേ ജയിച്ചുള്ളൂ. അപ്പൊ 500 പോയിന്റാണ് അവർക്ക് വീണ്ടും കിട്ടിയത്. അത് ബിനിയാണ് പണിപ്പുര വീട്ടിലേക്ക് പോകാൻ വീണ്ടും തീരുമാനിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ ടാസ്ക്. എല്ലാവർക്കും നല്ലത് പറ്റുമെന്ന് വിചാരിക്കുന്നു. Jaya's Lifestyle channel മറക്കാതെ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.